കവിത വൃദ്ധസദനത്തിലെ അമ്മ. രചന ബിജുകുമാർ R. സംഗീതം ആലാപനം രേഖാ ഉപേന്ദ്രൻ. നെഞ്ചോടു ചേർത്തു പണിതൊരാലയം അന്യമാകുന്നൊരേ ജീവിതസന്ധ്യയിൽ സഫലമായില്ല മോഹവും സ്വപ്നവും വിള്ളൽ വീഴ്ത്തിയ രക്തബന്ധങ്ങളിൽ. ജന്മമേകിയതിൻ കടമകൾ തീർത്തു നിർവൃതിയോടെ മടങ്ങി നീ പോകവേ, നെഞ്ചിലെരിയും കനലുകൾ സാക്ഷിയായി മിഴികൾ തുളുമ്പാതൊരു മാത്രയോർത്തു നിന്നെ. ആദ്യാക്ഷരം പഠിക്കുവാൻ എൻ വിരൽ തൂങ്ങി നടന്നൊരാ ബാല്യത്തിൻ കുസൃതികൾ ഓട്ടങ്ങൾ ചിണുങ്ങിക്കരച്ചിലിൻ കൊഞ്ചലും നിന്നെ തനിച്ചാക്കി മറഞ്ഞു നടന്നതും തേടി നടന്നിട്ടെന്നെ നീ കാണാതെ ചുണ്ടുകൾ കൂട്ടി വിതുമ്പിക്കരഞ്ഞതും ഓടി വന്നു ഞാൻ വാരിപ്പുണർന്നുമ്മ വച്ചതും പാൽ പുഞ്ചിരി തൂകിയൻ തോളിലമർന്നതും ഇന്നും തളിർക്കുന്നു തണുക്കുന്നു നെഞ്ചകം. ഇന്നീ ജീവിത പരീക്ഷയ്ക്ക് അന്ത്യാക്ഷരം കുറിക്കുവാൻ വിറയാർന്നൊരൻ കൈകൾ നിൻ വിരലുകൾ തിരയുന്നു. നീയില്ലാതെത്ര ദൂരം നടന്നു, നീ അറിയാതെത്ര രാവുകൾ വിശപ്പിൻ പുതപ്പാൽ മൂടിക്കിടന്നു. വിൽക്കുവാൻ വച്ചു ഞാൻ എൻ്റെ കിനാക്കളെ നിന്റെ സ്വപ്നങ്ങൾക്ക് നിറപ്പകിട്ടേകുവാൻ. അടർത്തിയെടുത്തു ഞാൻ എൻ്റെ ഇഷ്ടങ്ങളെ നിന്റെ മോഹങ്ങൾക്ക് പൊൻചിറകാകുവാൻ. കർമ്മബന്ധങ്ങൾ മുഖസാക്ഷിയാകുമ്പോഴും ഓർത്തുപോകുന്നു ഞാൻ ഇന്നു നീ നൽകിയ പുത്തനറിവുകൾ.
സ്വാർത്ഥമാണീ ലോകവും സ്നേഹവും, വ്യർത്ഥമാണീ മോഹവും സ്വപ്നവും. നേരുകളന്യമാകുന്നൊരീ അസ്തമവേളയിൽ അറിയാതെ ആശിച്ചു പോകുന്നു ഞാൻ. ഇനി എൻ്റെ പകലുകൾ ഇരുൾ മൂടി നിറഞ്ഞേക്കാം. ഇരുളിലെവിടെയോ നീ എന്നെ തനിച്ചാക്കി മറഞ്ഞു നിന്നേക്കാം. തേടി നടന്നിട്ടെൻ മിഴികൾ നിറയുമ്പോൾ ഓടി വന്നു നീ എന്നെ പുണർന്നേക്കാം. ഓടി വന്നു നീ എന്നെ പുണർന്നേക്കാം. അറിയാതെ ആശിച്ചു പോകുന്നു ഞാൻ, അറിയാതെ ആശിച്ചു പോകുന്നു ഞാൻ.